കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് IPC 498A അല്ലെങ്കിൽ BNS 85 86-ഉമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ലാൻഡ്മാർക്ക് കേസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സിറ്റുവേഷൻ എങ്ങനെയാണ്? ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തൊക്കെയോ ചില ഫാമിലി ഇഷ്യൂസിൻ്റെ പേരിൽ അവർ തമ്മിൽ അകന്ന് ജീവിക്കുന്നു. അകന്ന് ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഭാര്യ എന്ത് ചെയ്യുന്നു? ഭർത്താവിന് എതിരെയായിട്ട് ഒരു 498 IPC section under section 498 പ്രകാരം ഒരു case judicial first class magistrate കോടതിയിൽ ഫയൽ ചെയ്യുകയാണ്. അങ്ങനെ ഫയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ സാഹചര്യത്തിൽ ഇടയ്ക്ക് വെച്ചിട്ട് ഭർത്താവിന് ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുവാനായിട്ടുള്ള ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കേസ് കഴിഞ്ഞിട്ടില്ല, കേസ് റണ്ണിങ് ആണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ജോലിക്കുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, ഇങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജോലി കൊടുക്കുവാനായിട്ട് ഗവൺമെൻറ്റിന് എന്തെങ്കിലും തരത്തിലുള്ള നിയമ തടസ്സങ്ങളുണ്ടോ? അതായത് കാൻഡിഡേറ്റ് ഒരു ക്രിമിനൽ കേസിലെ ട്രയൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തികളെ ജോലിക്കെടുക്കുന്നതിന് ഗവൺമെൻറ്റിന് എന്തെങ്കിലും നിയമപരമായി ഇഷ്യൂസ് ഉണ്ടോ? എന്താണ് കോടതിക്ക് പറയാനുള്ളത് എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കോടതി ഈ ഒരു വിഷയത്തിൽ പറഞ്ഞ കണ്ടീഷൻ ഇങ്ങനെയാണ്. അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കണം, ഈ വ്യക്തിക്കെതിരെ വന്നിട്ടുള്ള ലീഗൽ പ്രൊവിഷൻസ് എന്ന് പറയുന്നത് IPC 498 പ്രകാരം കേസുണ്ട്, 406 പ്രകാരം, 323, 494, ഇങ്ങനെ നാല് കിഡിലൻ സെക്ഷൻസ് പ്രകാരമാണ് ഇയാൾക്കെതിരെ ഭാര്യ കേസ് കൊടുത്തിട്ടുള്ളത്. എനിവേ, കോടതി പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: Pending criminal case under section 498A of IPC does not, മനസ്സിലായില്ലേ, does not disqualify any person from being appointed in government service എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലേക്കുള്ള ഡിസ്ക്വാളിഫിക്കേഷനായിട്ട് ഒരിക്കലും ഒരു പെൻഡിങ് 498 കേസുകൾ ബാധിക്കില്ല, ജനറലി ക്രിമിനൽ കേസുകൾ ബാധിക്കുകയില്ല എന്നാണ് കോടതി പറയുന്നത്. കൂടാതെ the husband can secure government job despite wife filing DV case. DV case file ചെയ്താൽ ജോലിനെ ബാധിക്കില്ല. പിന്നെ പറഞ്ഞ പോയിന്റ് ഇതാണ്: Article 14 and Article 21 of the Constitution of India is violated if a husband with pending 498A case is denied government job എന്നാണ് പറയുന്നത്. അതായത് ഒരു പെൻഡിങ് ക്രിമിനൽ കേസ് ഉണ്ട് എന്നുള്ള കാര്യം ശരിയാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന് ഗവൺമെന്റ് ജോലി കൊടുത്തില്ലെങ്കിൽ, ഡിനൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14-ന്റെയും ആർട്ടിക്കിൾ 21-ന്റെയും എന്താണ് വയലേഷൻ ആയിട്ടാണ് അത് കണക്കാക്കുക എന്നാണ് പറയുന്നത്. കാരണം പറഞ്ഞ പോയിന്റ് ഇതാണ്: ഇന്നസെന്റ് അൺടിൽ പ്രൂവൺ ഗിൽട്ടി. അതായത് കോടതിയുടെ കാഴ്ചപ്പാടിലാണെങ്കിലും നിയമത്തിന്റെ കാഴ്ചപ്പാടിലാണെങ്കിലും ഭരണഘടനയുടെ കാഴ്ചപ്പാടിലാണെങ്കിലും ഒരാളൊരു കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിക്കാത്ത കാലത്തോളം അയാൾ എന്താണ്, ഇന്നസെന്റ് ആണ്, സത്യസന്ധനാണ്, നല്ല വ്യക്തിയാണ് എന്ന രീതിയിൽ പരിഗണിക്കണം എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു കിഡിലൻ കേസാണ്. അപ്പോൾ ഇതുപോലെ ജോലിയുമായി ബന്ധപ്പെട്ട് പിന്നെ ഇത് മാത്രമല്ല, ജോലിയിലുള്ള വ്യക്തികളുടെ ജോലി കളയാനും ഈ പറയുന്ന സെക്ഷൻസ് പ്രകാരം സാധിക്കുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ രണ്ട് പോയിന്റ് നമ്മൾ മനസ്സിലാക്കുക. ജോലി കിട്ടാവുന്ന സാഹചര്യത്തിൽ അപ്പോയിൻമെന്റ് ഒരിക്കലും ഡിസ്ക്വാളിഫൈ ആവില്ല. അതുപോലെ തന്നെ ജോലി ഉള്ളവർക്ക് ജോലി നഷ്ടപ്പെടുവാനും ഇതൊരിക്കലും എന്തായിട്ട് മാറില്ല, കാരണമാകില്ല. എപ്പോൾ? അൺടിൽ പ്രൂവൺ ഗിൽറ്റി. അയാളൊരു കുറ്റക്കാരനാണ് അല്ലെങ്കിൽ ഒരു കൺവിക്റ്റഡ് ആണ് എന്ന് പ്രൂവ് ചെയ്യുന്ന കാലത്തോളം ഈ പറയുന്ന പ്രശ്നങ്ങളിലൊന്നും ഇഷ്യൂ വരില്ല. ക്ലിയർ ആയില്ലേ? സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.